മുസാക്ക, ഇങ്ങോട്ടോക്കി ഇങ്ങോട്ടോക്കി.
ആ.
പിന്നെ കോംബോ ഓഫർ ഉണ്ടായിരുന്നു, അതാ ഇനിയിപ്പോ നമുക്ക് അറിയണ്ടേ.
ആ.
കോംബോ ഉണ്ടെങ്കിലേക്ക് കോംബോ എന്താ കോംബോ ഒക്കെ ഒന്ന് പറഞ്ഞാണ്.
ഉണ്ടല്ലോ.
ആ, 4 ഐറ്റം ഒരു വീട്ടിക്ക് അല്ലെ, ഒരു വീട്ടിൽ അത്യാവശ്യം വെക്കേണ്ട 4 ഐറ്റം ഫ്രൂട്ടുകൾ.
നമ്മളിത് 4 ഐറ്റം. ആ, ആവശ്യമുള്ള ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ, ഓഫറുകൾ പറഞ്ഞാണ്.
ഇത് ഓൾ സീസൺ മാവ്.
ഓൾ സീസൺ തായ്ലൻഡിന്റെ മാവ്, എല്ലാ സമയത്തും മാവ് മാങ്ങ ഉണ്ടാകുന്ന അല്ലെ മാവാണത്.
മാവ് 200. ആ, കുറ്റി കുരുമുളക്.
കുറ്റി കുരുമുളക്, ബുഷ് പേപ്പർ, എപ്പോഴും കുരുമുളക് ഉണ്ടാകണം അല്ലെ ഒരു വീട്ടിലെ ആവശ്യത്തിന്.
ആ, കുരുമുളക് ഉണ്ടാവും, ഏത് എപ്പോഴും ഉണ്ടാവും.
ആണ്ടോ ഇപ്പൊ തന്നെ അതിന്മേൽ കുരുമുളക് ഉണ്ട് അല്ലേ?
ഓ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ഓക്കെ. അത് എത്ര റുപ്യ?
ഇത് നമുക്ക് 90 റുപ്യേൻ്റെ ആണ്.
90 റുപ്യന്റെ കുറ്റി കുരുമുളക് ഒന്ന്.
ആ, കുരുമുളക്.
പിന്നെ അടുത്തത്
പിന്നെ 250-ന്റെ റംബുട്ടാന്.
ആ റംബുട്ടാൻ, നമ്മളെല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ഫ്രൂട്ടാണ്, നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഫ്രൂട്ടാണ്, വിശദീകരിക്കേണ്ട ആവശ്യമില്ല.
NIT. ഓ ആ ഓ ഇല്ല ഇല്ല ഇല്ല.
എത്ര ഈ അതിന് 250-ന്റെ റംബുട്ടാൻ ആ ഒന്ന്.
250-ന്റെ ഇതൊന്ന്.
പിന്നെ
പിന്നെ ഫുൾ ടൈം ചക്ക.
ആ ഓൾ സീസൺ അല്ലേ, ഓൾ സീസൺ പ്ലാവ്.
ആ, പ്ലാവ്.
ആ എത്രയാണ്?
ഇത് 150-ന്റെ ഓൾ സീസൺ ആണോ പ്ലാവ്.
വിയറ്റ്നാമിന്റെ ഓൾ സീസൺ ആണല്ലേ. അപ്പൊ 250-ന്റെ റംബുട്ടാൻ ഒന്ന് 250.
റംബുട്ടാന്.
ഓക്കെ.
ആ,
പിന്നെ 150-ന്റെ നമ്മളെ പ്ലാവ് ആയുർജാക്ക്.
പ്ലാവ് 1000 രൂപയ്ക്ക്.
അപ്പൊ 250-ഉം 150-ഉം എത്രയായി? 400 റുപ്യ. 500.
400.
പിന്നെ മാവ്, മാവ് 200 റുപ്യേന്റെ മാവ്, അപ്പൊ 600ആയി.
മാവ് 200-ന്റെ 600.
പിന്നെ നമ്മളെ കുറ്റിക്കുരുമുളക് എല്ലായിടത്തും എത്ര?
കുറ്റിമുളക് 90 റുപ്യ.
90 റുപ്യാണ്. അപ്പൊ 690 റുപ്യ.
690 റുപ്യ.
690 റുപ്യേന്റെ എത്ര ഓഫർ നിങ്ങൾക്ക്? 600 റുപ്യ കൊടുക്കുവോ?
നമുക്ക്
കോംബോ ഓഫറാണ്. 600 കൊടുക്കോ കൊടുക്കൂല? ഇപ്പൊ പറഞ്ഞോളി.
ഇതിപ്പോ നമുക്ക് 500 റുപ്യക്കാണ് കൊടുക്കാം.
500 റുപ്യക്ക് കിടിലൻ ഓഫറാണല്ലോ.
ആ ആ,
690 റുപ്യക്ക് നമ്മൾ 500 റുപ്യ കൊടുക്കും.
500 റുപ്യ കൊടുക്കുന്നത്.
ഇന്ന് മാത്രമാണ് ഓഫറുള്ളത്, എല്ലാ ദിവസവും ഉണ്ടാവും.
അല്ല, എല്ലാം ഉണ്ടാവും, എല്ലാ ദിവസവും ഉണ്ടാവും.
പിന്നെ നിങ്ങൾ മാറ്റി തിങ്കളാഴ്ച ഓഫറാണ്, ഞായറാഴ്ച ഓഫറാണ്, ആ പരിപാടി ഇല്ലല്ലോ.
അല്ല, അങ്ങനെയൊന്നുമില്ല, ദിവസത്തിന്റെ കണക്കൊന്നുമില്ല നമുക്ക്.
ദിവസം അത് സാധനം ഇവിടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടും അല്ലെ?
ആ, കിട്ടും കിട്ടും.
ഒന്ന് വിളിച്ചിട്ട് വന്നാൽ മതി.
ആ, വന്നാൽ മതി. ഓക്കെ, കിട്ടും.
ഓക്കെ, സാധനം ഇവിടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടും. ഈ 4 ഐറ്റം റംബുട്ടാന്, മാവ്, പ്ലാവ്, കുറ്റിക്കുരുമുളക്, 4 ഐറ്റം വെറും 500 റുപ്യക്ക്.
നമുക്ക് മാവ്, പ്ലാവ്, കുറ്റിമുളക് 500 റുപ്യ കൊടുക്കാം.
690 റുപ്യേന് മുതൽ 500 റുപ്യക്ക്.
നമുക്ക് 500 റുപ്യ കൊടുക്കാം.
എങ്ങനെയൊക്കെ മുതല അത് കൂടി പറയും, കിട്ടും.
അത് നമുക്ക് എന്നാലും കിട്ടുവേ.
ചെറിയ ലാഭം, ചെറിയ ലാഭം അല്ലെ?
ആ ഓ ആ
നമ്മളെ കസ്റ്റമറുടെ സാറ്റിസ്ഫാക്ഷൻ ആവശ്യം.
ആ, അതാണ് അതാണ് അതെ, ജീവിച്ചു, അത്രേ ഉള്ളൂ.
നമുക്ക് ഇങ്ങനെ ജീവിച്ചു പോകാനുള്ള ലാഭം കിട്ടിയാൽ മതി. ഓക്കെ.
പ്രിയമുള്ളവരെ, മലപ്പുറം കോട്ടക്കൽ റോഡിൽ Ponmala കിഴക്കേ തലയിലാണ് evergreen garden nursery സ്ഥിതി ചെയ്യുന്നത്. എല്ലാത്തരം ചെടികളും ചട്ടികളും ഫലവൃക്ഷ തൈകളും വളങ്ങളും ടൂൾസുകളും വൻ വിലക്കുറവിൽ വിൽപ്പന നടത്തുന്ന സ്ഥാപനമാണ് evergreen garden nursery Ponmala. കൃഷിയും ഗാർഡനിങ്ങുമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ 9605159849.